അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ഫിനിഷ് എക്സ്കവേറ്റർ ഉപയോഗിച്ച് ആ സൈഡ് ചുമരുകളൊക്കെ ഇങ്ങനെ ഫിനിഷിങ് ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതുപോലെ രണ്ട് എക്സ്കവേറ്റർ ഉണ്ട്, ടോറസ് ലോറി രണ്ടല്ല മൂന്ന് നാല് എക്സ്കവേറ്ററാണ് ഈ ഓവർപാസിൻ്റെ അടിപ്പാത്തിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അഞ്ഞ് പോയി നോക്കാം, ആ ടോറസും വരുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കഴിച്ചിലാണ്.
Hi friends, welcome back to our channel. ഇന്ന് നമ്മളെത്തിയുള്ള ചെനക്കലാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം സ്വാഗതമാട് വീഡിയോ ഞങ്ങളെ കാണിച്ചിരുന്നത്. ഇനി ചെനക്കൽ ഈ ഓവർപാസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് രണ്ടത്താണി പൂവഞ്ചിന വരെയുള്ളൊരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. ഇവിടെയൊക്കെ ആ ഓവർ ഓവർപാസിലുള്ള പില്ലറിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങി കേട്ടോ. തീരെ വർക്ക് നടക്കാത്തൊരു ഏരിയ ആയിരുന്നു ചെനക്കൽ ഈ ഭാഗത്തുള്ള ഓവർപാസിൻ്റെ. ഇപ്പോൾ അതിൻ്റെ പില്ലറിൻ്റെ പണികൾ കഴിഞ്ഞു, ഇനി ഗർഡറുകളൊക്കെ അതിൻ്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ളതാണ്. ഏതായാലും അതുവഴി ഇങ്ങനെ കടന്ന് രണ്ടത്താണി പൂവഞ്ചിന വരെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടൊക്കെ ഗർഡറുകൾ നമ്മൾ സ്വാഗതമാട് ഭാഗത്ത് ആ മറ്റേ ബൈപ്പാസ് റോഡിൽ ലാസ്റ്റ് ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയയിലൊക്കെ ഗർഡറുകളുണ്ടല്ലോ ഒരുപാട്. അതുപോലെ ഇവിടെയൊക്കെ ഗർഡർ കോൺക്രീറ്റ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഈ കാണുന്ന ഓവർപാസിൻ്റെ പില്ലറിൻ്റെ മുകളിൽ വെക്കാനുള്ള കേട്ടോ. അവിടെ പൊടി പാറിയ വർക്കാണ്. കെ എൻ ആർ സിൻ്റെ ടോറസ് ലോറി രണ്ടെണ്ണം മൂന്നെണ്ണം ഇട്ടുണ്ടോ? ഓ രണ്ടെണ്ണം അല്ലേ, പൊടി മാറ്റിയ വർക്കാണ്. ആയി വാ. ആ ഇവിടെ മണ്ണെടുത്ത് മാറ്റാട്ടോ. നമുക്കത് ഇങ്ങനെ കടന്നു പോകാൻ പറ്റുമോ എന്നുള്ള എത്രത്തോളം എന്നറിയില്ല. ഏതായാലും പോയി നോക്കുക. അതുവഴി അങ്ങോട്ട് പാസ് ചെയ്ത് പോകാൻ പറ്റുമോ? പറ്റുമോ? അതാണ് ആ കയറ്റം കയറാൻ പറ്റുമോ? ഏ അപ്പോൾ ഒരു കാരണവശാലും അതുവഴി കടന്നു പോകാൻ പറ്റൂല. അപ്പോൾ കുറഞ്ഞ അതെല്ലാം അവിടെ ഇവിടെ വർക്ക് നോക്കുക. ആ ഒന്ന് ഇറങ്ങി. അപ്പോൾ ഈ ഭാഗത്ത് രണ്ട് സൈഡിലെ ചവിടി മണ്ണൊക്കെ എക്സ്കവേറ്റർ ടോറസിൽ കയറ്റി കൊണ്ടുപോകട്ടോ. വണ്ടിയിലങ്ങള് ആ കയറ്റി കൊണ്ടുപോകണേ. അവിടെയൊക്കെ സ്വാ ഈ തൂണിൻ്റെ പാലത്തിൻ്റെ തൂണിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് കുറച്ച് കുറേ ദിവസങ്ങളായിട്ടുണ്ട്. മേലത്തെ ആ ബെയറിങ് ആ പടവൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ. ഈ ഗർഡർ വെക്കാനുള്ളൂ. അപ്പോൾ ആ സൈഡിൽ ഈ സൈഡിലും മണ്ണെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണികളൊക്കെ കഴിയുന്നതോടെ ക്രെയിൻ ഉടനെ എത്തി നമ്മൾ കണ്ട ഗർഡറുകളൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്തെത്തുട്ടോ സുഹൃത്തുക്കളെ. അത് നമ്മൾ ഇതിൻ്റെ ആ ഭാഗത്തേക്ക് പോകണം, അതുവഴി കടന്നു പോകാൻ പറ്റൂല. അപ്പോൾ തിരിച്ചു പോകണം, നമ്മളിതിൻ്റെ മുകളിൽ കൂടെ പോയി നോക്കാം.
അപ്പോൾ ഈ റീച്ചിൽ മൂന്ന് പാലങ്ങളാണ്, രണ്ട് ഓവർപാസും ഒരു അണ്ടർപാസും. മൂച്ചിക്കല്ലാണ് അണ്ടർപാസ്. അതുപോലെ പൂവഞ്ചിനയിൽ ഒരു കെ എൻ ആർ സിൻ്റെ ഓഫീസിന് മുൻവശത്ത് വരുന്ന ആ ഓവർപാസ്.
അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ നമ്മൾ ആ താഴ്ന്ന് കണ്ടില്ല ആ ഏരിയ ഒന്ന് നിങ്ങളെ കാണിക്കട്ടോ. അവിടെ നോക്കി, മൂന്ന് തൂണിൻ്റെ വർക്ക് കഴിഞ്ഞ ആ ഏരിയ കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ അടിയിൽ നല്ല രീതിയിൽ മണ്ണെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കാര്യമായിട്ട് ചുമരിൻ്റെ സിമൻറ്റ് വർക്കുകളും അതുപോലെ അടിപ്പാത മണ്ണ് കുറച്ചുകൂടി എടുത്തു കഴിഞ്ഞാൽ മെറ്റലിടുക, ടാറിങ് വർക്കൊക്കെയാണ് നടക്കാനുള്ളത്. വളരെ വേഗതയിലാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. മുന്നൊക്കെ നമ്മൾ കാണിച്ച സമയത്ത് തീരെ വർക്ക് നടക്കാത്തൊരു ഏരിയ ആയിരുന്നു. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് മൂച്ചിക്കൽ ഭാഗം നല്ല രീതിയിൽ ഇനി വർക്ക് നടക്കാനുണ്ട് കേട്ടോ. കണ്ടുനോക്കുക.
ഈ ചെനക്കൽ അങ്ങാടിയുടെ ഒരു കാഴ്ചയാണ് ആദ്യത്തെ ബിൽഡിംഗ് നില കണ്ടില്ലേ, ഇതൊക്കെ പുതിയതായിട്ടത്തെ ബിൽഡിംഗ് അല്ല, ആദ്യമുള്ള ബിൽഡിംഗ് തന്നെ കേട്ടോ. അപ്പം ഞാൻ അടുത്ത് മൂച്ചിക്കൽ, രണ്ടത്താണി മൂച്ചിക്കൽ ഭാഗത്താണ് നമ്മൾ കാണിക്കാനുള്ളത്. ഇവിടൊക്കെ കാര്യമായിട്ടുള്ളൊരു വർക്ക് എന്ന് പറയാൻ പറ്റൂല. ഇനിയും സൈഡിൽ നിന്ന് മണ്ണെടുത്ത് മാറ്റാനുണ്ട്. അതുപോലെ താഴ്ചയിൽ ഓവർപാസിന് അടിപ്പാതൊക്കെ ഇവിടുന്ന് ചെനക്കൽ അണ്ടർപാസ് വരെ നല്ല രീതിയിലുള്ളൊരു വർക്ക് ഇവിടെ നടക്കാനുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്കിപ്പോൾ കാണാം ഇതിൻ്റെ മുകളിൽ നിന്ന് കാണില്ല, ചെനക്കൽ മൂച്ചിക്കൽ അണ്ടർപാസിൻ്റെ മുകളിലൊക്കെ നല്ല വർക്കായിട്ടുള്ള. അവിടെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടില്ല, അവിടെ സൈഡിലെ ബാരിയറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഒരു ടാറിങ് വർക്കാണ്. ഞങ്ങളതിന് മുകൾ ഭാഗത്തേക്ക് കയറട്ടോ, അവിടുന്ന് അണ്ടർപാസ് ആ ഏരിയക്ക് പോകട്ടോ. അതിൻ്റെ മുകളിൽ രണ്ടത്താണി അങ്ങാടി ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്തൊരു പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടിരുന്നു. ഒരു അണ്ടർപാസ് രണ്ടത്താണി അങ്ങാടിയിൽ ആളുകൾക്ക് അങ്ങോട്ട് പാസ് ചെയ്യാൻ വേണ്ടി ഒരു നടപ്പാത അല്ലെങ്കിൽ ചെറിയൊരു അണ്ടർപാസ്, മേൽ മേൽപ്പാല മേൽ നടപ്പാത, അങ്ങനെയൊക്കെയുള്ള ഒരു പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വേണം അനുവദിച്ച് കിട്ടണമെന്ന് ആവശ്യപ്പെട്ട്. ഇപ്പോൾ അതിൻ്റെ സമരത്തിലാണ് ഈ പ്രദേശത്തുകാർ കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ മുകൾ കൂടിയാണ്ട് പോകാൻ നമുക്ക് പറ്റുമോ എന്നറിയില്ല. അല്ല, മുകൾ കൂടി നമുക്ക് ബൈക്ക് ഓടിച്ച് പോകാൻ കഴിയില്ല. പക്ഷേ അണ്ടർപാസിന് മുകളിൽ നിന്ന് ആ ഏരിയക്ക് ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടോ. അതിൻ്റെ മുകളിൽ കയറാൻ പറ്റുമോ? ഇല്ലേ, ബൈക്ക് കയറാൻ പറ്റുന്ന സുഖേറി, നമുക്ക് ചുറ്റി വരണ്ട.
ക്രാഷ് ബാരിയറൊക്കെ ഇവിടെ ഒരുപാട് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാരിയറിൻ്റെ വർക്കുകളൊക്കെയാണ് നടക്കാനുള്ളത്.
അണ്ടർപാസിൻ്റെ മുകളിലാണ് ഇപ്പോൾ നമ്മളുള്ളത്, മൂച്ചിക്കൽ. അപ്പോൾ ആ ഏരിയയിൽ നമുക്ക് ഇതുവഴി ഇങ്ങനെ നടന്ന് പോകാൻ പറ്റൂല. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ വീഡിയോ കണ്ട് അവിടെ നിന്നുള്ള വീഡിയോ ബാക്കി നിങ്ങളെ കാണിക്കാം. അപ്പോൾ അവിടെയൊക്കെ രണ്ട് ഭാഗത്തും ബ്ലോക്ക് പതിച്ച് ഈ അണ്ടർപാസിനൊപ്പിച്ച് മണ്ണിട്ട് ലെവലായിട്ട് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുറഞ്ഞൊരായിട്ടുള്ളൂ. ഇനി അവിടെയൊക്കെ ടോറസിലടിയിലുള്ള മണ്ണ് കൊണ്ടുവന്നിട്ടാണ്. അപ്പോൾ ആ ഭാഗം ഹൈറ്റ് കൂട്ടി ഈ ഭാഗത്തേക്ക് വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കുറഞ്ഞൊരു ഒരു മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകളേ ഉള്ളൂ കേട്ടോ അവിടെ ഈ അണ്ടർപാസിനൊപ്പിച്ച്. ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് കുറച്ച് മുന്നേ കഴിഞ്ഞതാണ്. അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യങ്ങൾ കാണിച്ചിരുന്നു.
അണ്ടർപാസിന് മുകളിൽ നിന്നും താഴെ എത്തിട്ടോ. ഇവിടെ ഇതിൻ്റെ സൈഡ് നോക്കി ബ്ലോക്ക് പതിച്ചിട്ട് നമ്മളങ്ങനെ കാണിച്ചിട്ടില്ല ഈ ഏരിയ കേട്ടോ. ബ്ലോക്ക് പതിച്ച് അതിൻ്റെ മുകളിൽ ബാരിയറൊക്കെ സെറ്റ് ചെയ്ത് നല്ല നീളത്തിൽ അണ്ടർപാസ് വരെ ഈ ഒരു ഏരിയ. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റിൽ അതിൻ്റെ പണികൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അണ്ടർപാസിന് അവിടുന്ന് അങ്ങോട്ട് രണ്ടത്താണി ഭാഗത്തേക്കുള്ള വർക്കാണ് ഇനി നടക്കാനുള്ളത്. അപ്പോൾ അണ്ടർപാസിൻ്റെ അടിഭാഗമൊക്കെ നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ അണ്ടർപാസ് കണ്ടോ കേട്ടോ, അണ്ടർപാസ് അണ്ടർപാസ് അങ്ങനെ നമ്മൾ ഈ മുകൾ ഭാഗത്ത് കൂടെ യാത്ര ആയതുകൊണ്ട് അണ്ടർപാസ് അങ്ങനെ കാണിക്കാറില്ല. ഇവിടെ അങ്ങോട്ട് ബ്ലോക്ക് ഒരു പത്ത് നാൽപ്പത് മുപ്പത് ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ വന്നിട്ടുള്ളൂ. ഇനി അണ്ടർപാസ് വരെ എത്തണമെങ്കിൽ ഒരു അഞ്ചാറ് ബ്ലോക്കിൻ്റെ ഹൈറ്റും കൂടി വരാണ്ട്. ഇവിടുന്ന് അങ്ങനെ രണ്ടത്താണി എത്തി. രണ്ടത്താണി. അപ്പോൾ രണ്ടത്താണിയൊക്കെ ഇവിടെ ബ്ലോക്കിൻ്റെ പണി വളരെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടില്ലേ, ലോറിയിൽ കൊണ്ടുവന്ന് അങ്ങനെ തട്ടണ ബ്ലോക്ക്. അതുപോലെ എക്സ്കവേറ്റർ ജെ സി ബി വെച്ച ആ ഭാഗത്ത് ചെറിയ ബേബി മെറ്റലൊക്കെ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ തട്ടി കൊടുക്കണേ. അവിടെയൊക്കെ നല്ല ഹൈറ്റ് കൂടി. ഏതായാലും ആളുകളെ പ്രദേശ പ്രതിഷേധമനുസരിച്ച് തന്നെ ഇവിടെ രണ്ട് ഭാഗമായ രീതിയിലാണ് നമ്മൾ കാണുക. കാരണം പൊതുവേ രണ്ടത്താണി അങ്ങാടി കുറച്ചൊരു വലിയൊരു അങ്ങാടിയാണ്. ഈ ഭാഗത്ത് പള്ളി, മസ്ജിദ്, അമ്പലം അതുപോലുള്ളതൊക്കെ ഈ ഏരിയയിലുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നതിന് വേണ്ടി ആളുകൾക്ക് ചെറിയൊരു അണ്ടർ പാസ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഒരു പ്രതിഷേധങ്ങളൊക്കെയായിരുന്നു നടന്നിരുന്നത്. ഏതായാലും നമ്മൾ നേരെ ഇങ്ങോട്ട് കിടക്കാൻ പറ്റുമോ? അതിൽ പോകാൻ പറ്റില്ല. യെസ്, അതിൽ പോകാൻ പറ്റുമോ? അതിലും പറ്റില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, രണ്ടത്താണിയുടെ അങ്ങാടി കഴിഞ്ഞ് നമ്മൾ ഈ ഏരിയയിലെത്തിട്ടോ. പച്ചിക്കൽ അണ്ടർപാസിൻ്റെ ഭാഗത്തേക്കുള്ള വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ടോറസിൽ മണ്ണൊക്കെ കൊണ്ട് നട്ടിട്ടാ ഗ്രേഡർ ഉപയോഗിച്ചുള്ള മണ്ണ് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളൊക്കെയാണ് അവിടെ നടക്കുന്നത്. കണ്ടില്ലേ, ഗ്രേഡർ ഉപയോഗിച്ച് സൂം ആയി സൂം സൂം. അപ്പോൾ ഹൈറ്റ് കൂട്ടി പോയി ഹൈറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ ബ്ലോ സൈഡ് വാൾ ബ്ലോക്ക് സൈഡ് എന്താ പറയുക ബ്ലോക്കല്ല, സൈഡ് കോൺക്രീറ്റ് വാൾ ഉയർത്തി ആ ഭാഗം വരെ ആ ടോറസിൽ മണ്ണ് കൊടുത്ത് നട്ടിട്ടില്ലേ. അപ്പോൾ പെട്ടെന്ന് ഇവിടുത്തെ പണികൾ പൂർത്തീകരിക്കും. അത്രയും വേഗത്തിൽ ഒരുപാട് മെഷീനറീസ് ഉപയോഗിച്ച്, അതായത് ടോറസൽ ലോറി, ജെ സി ബി, Hitachi അങ്ങനെയുള്ള എല്ലാ വണ്ടി നിരന്ന് കഴിഞ്ഞിരിക്കുന്നു രണ്ടത്താണിയിൽ. ഉടനെ തന്നെ ഇത് ആ ഹൈറ്റ് കൂട്ടി ഏകദേശം നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്താണ് ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുള്ളത്, പൂവഞ്ചിന ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടുള്ള. അപ്പോൾ ഇവിടെ മണ്ണിട്ട് ഉയർത്തി ഉടനെ തന്നെ മൂച്ചിക്കൽ അണ്ടർപാസ് വരെ ടാറിംഗ് വർക്കുകളൊക്കെ അടുത്ത ഘട്ടത്തിൽ നിങ്ങളെ കാണിക്കാൻ പറ്റുക. അപ്പോൾ നമ്മളിവിടെ തിരിക്കാട്ടോ. ഇവിടുന്ന് തിരിച്ച് മൂ പൂവഞ്ചിന ഓവർപാസിൻ്റെ ആ ഏരിയയിലുള്ള വർക്കാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. പോയി നോക്കാം.
ഈ ഭാഗത്ത് ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ട് കുറേ ദിവസമായിട്ടോ, ഒരു ആറ് മാസം എന്തായാലും ഒരു ഭാഗത്ത്. ആ ഭാഗത്ത് പുതുതായിട്ട് ഇപ്പോൾ കഴിഞ്ഞ നമ്മളെ ലെഫ്റ്റ് ഭാഗത്ത്, സോറി റൈറ്റ് സൈഡിലുള്ള ടാറിങ് വർക്ക് ഇപ്പോൾ അടുത്ത് കഴിഞ്ഞതാണ്. അതുപോലെ ആ ബാരിയറിൻ്റെ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്തുള്ള ആ പ്രത്യേകതരം മെഷീനറീസ് ഉപയോഗിച്ചുള്ള കോൺക്രീറ്റ് വർക്കുകളൊക്കെ ഞങ്ങൾ കാണിച്ചിരുന്നു കഴിഞ്ഞൊരു വീഡിയോയിൽ. ഇപ്പോൾ അതിൻ്റെയൊക്കെ കംപ്ലീറ്റ് ആയി രണ്ടത്താണി ആയാലും എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഈ ഭാഗത്ത് സൈഡ് വാൾ കോൺക്രീറ്റ് വാളിലാണ്, അതിൻ്റെ പണികൾ കംപ്ലീറ്റ് ആയി. സൺലൈറ്റ് ഡിവൈഡർ വെച്ചു. ഇനി ഇതിൻ്റെ ക്യാപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് സിമെൻറ്റ് ഇടുക, അടിയിലെ ടാറിങ് വർക്കൊക്കെയാണ് ഇനി ഇവിടെ ചെയ്യാനുള്ളത്. അങ്ങനെ പൂവഞ്ചിന ഓവർപാസിൻ്റെ ആ അടിഭാഗം ഇവിടെ നമുക്ക് കറക്റ്റ് കാണാൻ പറ്റുമോ? മണ്ണൊക്കെ രണ്ട് ഭാഗത്തും സൈഡെടുത്ത് താഴ്ത്തിയപ്പോൾ ഇവിടുന്ന് കറക്റ്റ് കണ്ടില്ലേ? ഒന്ന് സൂം ചെയ്താ ആ പൂവഞ്ചിന ഓവർപാസിൻ്റെ മുകളിൽ ഗർഡറൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ഗർഡർ വെച്ചത് കാണിച്ചിരുന്നു, പക്ഷേ അതിൻ്റെ മേൻസിലെ വാർപ്പിട്ടൊന്നും നിങ്ങളെ കാണിച്ചിട്ടില്ല. അപ്പോൾ അടിഭാഗത്തൂടെ നമുക്ക് കടന്നു പോകാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, പോയി നോക്കാം. എന്നിട്ട് വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാം. അങ്ങനെ പൂവഞ്ചിന ഓവർപാസ് ഇവിടെയാണ് കെ എൻ ആർ സി എല്ലിൻ്റെ ഓഫീസൊന്നുള്ളത് കേട്ടോ. നമ്മളെ കോയിച്ചന കഴിഞ്ഞാൽ പിന്നെ കെ എൻ ആർ സി എല്ലിൻ്റെ ഓഫീസുള്ളത് പൂവഞ്ചിനയിലാണ്. പൂവഞ്ചിന ഈ ഓവർപാസിന് നേരെ ഇടത് ഭാഗത്തായിട്ടാണ് ഓഫീസ് നിലക്കുന്നത്. മുന്നത്തെ വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഈ ഓവർപാസിൻ്റെ അടിപ്പാത ആറ് വരി ലെവലാക്കി എടുക്കുന്നതിന് വേണ്ടി മണ്ണെടുത്ത് മാറ്റാനുണ്ട് കേട്ടോ. ഓവർപാസിൻ്റെ അടിഭാഗത്ത് കറക്റ്റായിട്ട് ഏതായാലും ടോറസ് ആയിട്ട് പോയിക്കോട്ടെ, എന്നിട്ട് നമുക്ക് പോവാം. ഇവിടെ സൂം ചെയ്തിട്ടാ. അപ്പോൾ ഓവർപാസിൻ്റെ അടിയിലുണ്ടില്ലേ, അതിലെ കടന്നു പോകാൻ പറ്റുമോ അറിയില്ല. ആ പറ്റും കേട്ടോ, അവിടെ വണ്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ഫിനിഷ് എക്സ്കവേറ്റർ ഉപയോഗിച്ച് ആ സൈഡ് ചുമരുകളൊക്കെ ഇങ്ങനെ ഫിനിഷിങ് ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതുപോലെ രണ്ട് എക്സ്കവേറ്റർ ഉണ്ട്, ടോറസ് ലോറി രണ്ടല്ല മൂന്ന് നാല് എക്സ്കവേറ്ററാണ് ഈ ഓവർപാസിൻ്റെ അടിപ്പാത്തിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അവഞ്ഞ് പോയി നോക്കുക, ആ ടോറസും വരുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കഴിച്ചിലാണോ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മളെ പാടത്ത് കണ്ണൂട്ടിയ മാതിരിയാണ് ഇപ്പോൾ നമ്മളെ ഇവിടെയൊക്കെ മണ്ണിട്ട് ആക്കിയിട്ട് കേട്ടോ. അപ്പോൾ അതിലെ ബൈക്ക് ഓടിച്ചാൽ പോകാൻ പറ്റില്ല. അപ്പോൾ ഈ ബൈക്ക് ലോറി പോയ ആ റൂട്ടിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് അവിടെ എത്താം.
അങ്ങനെ പൂവഞ്ചിന ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ നമുക്ക് കടന്നു പോകാൻ പറ്റുമോ എന്നതറിയില്ല. കാരണം ആദ്യമായിട്ടാണ് നമ്മളിതിൻ്റെ അടിയിൽ കൂടെ കടന്നു വരുന്നത്. സാധാരണ അതിൻ്റെ മുകളിൽ നിന്നാണ് നിങ്ങളെ വീഡിയോ കാണിക്കാറുള്ളത്. അപ്പോൾ ഏകദേശം താഴ്ചയിൽ ആറുവരിക്ക് ലെവലായിട്ട് മണ്ണ് താഴ്ത്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ചുമരൊക്കെ സോയിൽ നൈലിൻ വർക്കുകൾ, ചുമര് സിമെൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ ഏകദേശം ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പൊടി പടലങ്ങളാണ് ഇവിടെ, ഇതിലെ പോകാനും നല്ല പൊടിയാ. അപ്പോൾ ഓവർപാസിൻ്റെ അടിയിലെത്തി. അവിടെ റോക്കി എക്സ്കവേറ്റർ റോക്കി ഉപയോഗിച്ചുള്ള സൈഡ് കൊത്തിയെടുക്കുന്ന വർക്കുകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടെ എങ്ങനെയാണ് പോകാൻ പറ്റുന്നതുകൊണ്ട്, കാരണം അവിടെ ലോറി പോയ അടയാളങ്ങളൊക്കെ ഉണ്ട്. അടാ പോകാൻ പറ്റുമോ? ഓ പറ്റും പറ്റും പറ്റും. അപ്പോൾ ഓക്കെ, അങ്ങനെ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മളിവിടെ എത്തുന്നത്, ആദ്യമായിട്ടാണ് ഇവിടെ എത്തുന്നത്. ആ അത് കടന്നു പോകാൻ പറ്റൂലേ? ഇതെങ്ങനെ മെല്ലെ മെല്ലെ പോലെ. ഇവിടെയൊക്കെ തകൃതിയായിട്ട് വർക്ക് നടക്കുക കേട്ടോ. രണ്ട് ഭാഗത്തെ സൈഡിലെ ചുമരുകളൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളാണ്. ഒരുപാട് സോയിൽ നൈലിൻ ടെക്നോളജിയുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആഹാ, അടിപൊളി വർക്കാണ്. പോയിക്കൂടെ പോയിക്കൂടെ. യാ ആയാ ഗയാ ഗയാ ഗയാ. Okay okay. ഇവിടെ തകൃതിയായിട്ടുള്ള വർക്ക് നടക്കുന്നുണ്ട്. കോൺക്രീറ്റ് ചുമരിൻ്റെ വർക്കുകൾ, ചുമരിൻ്റെ വർക്കുകളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലോ അല്ലോ, പോകേണ്ട സൗണ്ട് കേൾക്കണ്ട. ആ ഇവിടെ ചുമര് ഓൾസിടുന്നേ. ആ വർക്ക് സുഹൃത്തുക്കൾ എവിടെയായിട്ടാണ് നടക്കണേ വർക്ക്? അടിപൊളി വർക്കാണ് നടന്നുകൊണ്ടിരിക്കണത്, പൊടി പാറിയ വർക്ക്. അപ്പോൾ ഇവിടെ ഒരു അഞ്ചാറ് എക്സ്കവേറ്റർ ഉണ്ട് അല്ലേ? ഗ്രേഡർ അവിടെ സെറ്റായി നിൽക്കണേ. അല്ലോ ഇവിടെ പൊടിയാട്ടാ, പൊടിയാണ്, പൊടി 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 പൊന്തും. അല്ലോ ഞങ്ങൾ പോട്ടെ, കൊട്ട തട്ടല്ല. ഏതായാലും നമ്മൾ പൂവഞ്ചിന ഓവർപാസിൻ്റെ അടിയിലൂടെ കടന്ന് എവിടെ എത്തിയാരോ? ഇതേതാ ഇതേതാ ഓവർപാസ് അറിയോ?
അവിടെ നിർത്താം. സുഹൃത്തുക്കളെ, പറഞ്ഞ് പറഞ്ഞ് നമ്മളിവിടെ എത്തി. പൂവഞ്ചിന ഓവർപാസിനടിയിലത്തെ ആ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. രണ്ട് ഭാഗത്തെ സൈഡ് ചുമരുകളൊക്കെ താഴ്ത്തിയെടുത്ത്, അത് എക്സ്കവേറ്റർ വഴി മണ്ണ് താഴ്ത്തിയെടുത്ത് ടോറസിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചകൾ. അതുപോലെ തന്നെ സോയിലിൻ്റെ ചുമര് ഹോൾസ് ഇടുന്ന വർക്കുകൾ, ഒരു വശത്ത് സ്പ്രേ വർക്കുകളൊക്കെ വളരെ തകൃതിയിലായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചെനക്കൽ മുതൽ പൂവഞ്ചിന വരെയുള്ള ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിലുള്ള ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.